അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞുളവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നലെ ഞാൻ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇന്നലെ ഞാൻ അവിടെ നിന്ന് വന്നിട്ട് ഇവിടെ കുറേ പണിയുണ്ടായിരുന്നു. മുറ്റം വൃത്തിയാക്കാനും ആകെ വൃത്തിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു. പൂച്ചൊക്കെ ആകെ റൂമൊക്കെ ആകെ നാശാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പണിയുണ്ടായിരുന്നു ഇന്നലെ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇന്നലെ കുട്ടികൾക്ക് മദ്രസ ഒന്ന് തുറക്കുകയല്ലേ, അപ്പോൾ കുട്ടികൾക്ക് നോട്ട് ബുക്കും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, പുസ്തകമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചട്ടിട്ട് കൊടുക്കണ പണിയും അങ്ങനെ രാത്രി വരെ ഇന്നലെ ഒരു 9 മണി വരെ പണിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവർ ഇന്ന് മുതൽ മദ്രസയിൽ പോക്ക് തുടങ്ങിയിട്ടാ. ഇപ്പോൾ മദ്രസയിൽ കുറച്ച് വളഞ്ഞ് തിരിഞ്ഞിട്ട് വേണം പോകാൻ. മറ്റേ അവർ ഒരു വീടിൻ്റെ മുന്നിൽ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീടൊക്കെ അവർ അവിടെ താമസമാക്കിയപ്പോൾ അവിടെയൊക്കെ അടച്ച് കെട്ടിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് മദ്രസയിൽ പോകണമെന്നുണ്ടെങ്കിൽ വളഞ്ഞ് തിരിഞ്ഞ് റോട്ടിൽ കൂടെ ഒക്കെ പോകണം കേട്ടോ. അതുകൊണ്ട് ഭയങ്കര പേടി. രാവിലെ ഇപ്പോൾ പിന്നെ 7 മണിക്കാഞ്ഞ് സ്കൂളൊക്കെ തുറന്നാലോ 6 മണിക്ക് മദ്രസ ആവുക. അപ്പോൾ പിന്നെ നായ്ക്കളും നല്ല നായ്ക്കളൊക്കെ ഉണ്ടാവും. പിന്നെ 6 മണി സമയത്തൊക്കെ ഭയങ്കര ഇരുട്ടാണല്ലോ ഇപ്പോൾ. അപ്പോൾ പിന്നെ കുഴപ്പമില്ല കേട്ടോ, 7 മണിക്കാട്ടോ മദ്രസ. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പരമാവധി നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ഒന്ന് ശ്രമിക്കണം. എന്തെങ്കിലും അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഇന്നത്തെ നമ്മളെ വ്ളോഗിലുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മാമിയുടെ വീട്ടിൽ പോയ കുറച്ച് വിശേഷങ്ങളും പിന്നെ അത് കഴിഞ്ഞിട്ട് അനിയത്തിയുടെ വീട്ടിലായിരുന്നു അന്ന് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ കുറച്ച് വീഡിയോസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിലുള്ളത്. പിന്നെ ഇവിടെ വരുമ്പോൾ നമ്മൾ പരമാവധി ഒറ്റപ്പെട്ട് പോലെ നമ്മൾ പിന്നെ പണികൾ കഴിയുക, ഫുഡ് ഉണ്ടാക്കുക, നമ്മൾ വീട്ടിനുള്ളിലിരിക്കുക, അങ്ങനെ അടുത്തുള്ള വീട്ടിൽ പോവുക, അങ്ങനെ അങ്ങനെ ഞങ്ങൾ അവിടുത്തെ പോലെ ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. അവിടെ ആകുമ്പോൾ നമ്മൾ അയൽവാസികളും ഒക്കെ അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും സംസാരിക്കും കാര്യങ്ങളൊക്കെ നല്ല രസമാണ് കേട്ടോ. ഇവിടെ പിന്നെ അങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ല കേട്ടോ. നമ്മൾ വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഓരോരുത്തരുടെ കാര്യം നോക്കി ഓരോരുത്തരിക്കുക, അങ്ങനത്തെ ഒരു സംഭവമായിട്ട് ഈ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസ് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കട്ടെ. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ മാമിയുടെ വീട്. അപ്പോൾ ഞാൻ മാമിയുടെ വീടിൻ്റെ പുറമുള്ള ഭാഗങ്ങളായിട്ട് ഫോട്ടോ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇത് നമ്മൾ അവിടെ പോയപ്പോൾ കുറച്ച് സ്ഥലങ്ങൾ, അവിടെ കുറച്ച് സ്ഥലങ്ങൾ കാണാനുണ്ടായിരുന്നു. നല്ല നല്ല സ്ഥലങ്ങളിട്ട് കാണാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെ കുട്ടികളെ പറ്റിച്ചിട്ട് കൊണ്ടുപോയിട്ടോ. അവിടെ പാർക്കുണ്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ളതൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് കൊണ്ടുപോയതാട്ടോ. അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒന്നുമില്ല കേട്ടോ. എന്നിട്ട് കുഞ്ഞാറ്റിനോട് പറഞ്ഞു നിങ്ങൾ പറ്റിച്ചിട്ട് കൊണ്ടുപോകണില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാ. പക്ഷെ നല്ല നല്ല സ്ഥലങ്ങളുണ്ട് കേട്ടോ കാണാൻ. നല്ല നല്ല അടിപൊളി സ്ഥലങ്ങളുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഞങ്ങളങ്ങനെ ഉൾവഴിക്ക് കുറേ സ്ഥലങ്ങളൊക്കെ പോയി കണ്ടു. അനിയത്തി അവിടുന്ന് കുറേ വീഡിയോയും അവൾക്ക് ഇൻസ്റ്റയിലേക്ക് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ അവൾ അവിടെ നിന്ന് എടുത്തിട്ടാണ്. ഞാൻ എൻ്റെ ഫോണിലാണെങ്കിൽ ക്ലാരിറ്റിയും അവിടെ നിന്നൊക്കെ എൻ്റെ ഫോണിൽ വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര ഇരുട്ട് പോലൊക്കെ ആയിരുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞാനൊന്നും എടുത്തില്ല കേട്ടോ. അവൾ അവിടെ നിന്ന് ഇതാ തകർത്ത് പൊളിച്ചെടുക്കുന്നുണ്ട് കേട്ടോ അവിടെ നിന്ന് വീഡിയോ ഒക്കെ. അപ്പോൾ അതാ കുട്ടികൾ അവിടെ നിന്ന് എന്തോ ഒരു കായ ഉണ്ടല്ലോ, നമ്മളെ പണ്ടത്തെ തെച്ചിപ്പൂവിൻ്റെ കായ, അത് പഴുത്തിട്ട് അവിടെ കുറേ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ അതൊക്കെ പൊട്ടിച്ച് തിന്നിരുന്നു കേട്ടോ. പിന്നെ മുള്ളും കായ, ഞാവലും പഴമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾ അതൊക്കെ പെറുക്കി തിന്ന് കുട്ടികൾക്ക് നല്ല സന്തോഷമായിട്ട്. അവർ പാർക്കിലേക്കെല്ലാം പറ്റിച്ചിട്ടാണ് കൊണ്ടുപോകണത് പറഞ്ഞപ്പോൾ അവർക്കൊരു നിരാശയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ പോയിട്ട് അവർക്ക് കുറേ അവർ കുറച്ച് നേരമൊക്കെ അവിടെ ഓടി കളിക്കാനും ഇതിനൊക്കെ സ്ഥലങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് നല്ല സന്തോഷമായിട്ടാണ്. അപ്പോൾ നമ്മളെ ഷാമോനും റബിയൊക്കെ ഇതാ ഓരോരുത്തരും ഓരോ വഴിക്ക് നീങ്ങിട്ടാ. അപ്പോൾ ഓന് തെച്ചിക്കായ പറിച്ചിട്ട് കുട്ടികൾക്ക് അങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. മുള്ളുങ്കായും തെച്ചിക്കായൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി അടിപൊളി സ്ഥലമാണ് കേട്ടോ, ഒന്നും പറയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ അങ്ങനെ കുറേ ചുറ്റിയടിച്ച് നടന്നിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചതാ വീട്ടിൽ പോന്നിട്ടാ. പിന്നെ ഞാൻ ഉമ്മയും ഞങ്ങളുടെ മോളൊക്കെ അങ്ങോട്ട് ഉമ്മാന്റെ അടുത്ത് അങ്ങോട്ട് പോയിട്ടാ. അപ്പം ഞാനും കുട്ടികളും ഇവിടെ അനിയത്തിയുടെ വീട്ടിലിറങ്ങിയിട്ടാ. അവിടെ വന്നപ്പോഴാണെങ്കിൽ ഇതാ റബിമോൻ ഇവിടെ വെള്ളത്തിന്റെ ഒരു കുഴി കുത്തിയിട്ട് അതിൽ ടാറപ്പായൊക്കെ ഇട്ടിട്ട് വെള്ളം നിറച്ച് നീന്തി കളിക്കലുണ്ടല്ലോ, സ്വിമ്മിങ് പൂൾ പോലെ ആക്കിയിരിക്കണം. അപ്പോൾ അതിലിപ്പോൾ കുട്ടികൾ നന്നായി കളിക്കായിരുന്നുണ്ട്. അപ്പോൾ റബിയും ഷാമോനും കൂടിയിട്ട് അതിൽ പന്ത് ഉരുട്ടിയിട്ടും നീന്തിയിട്ടൊക്കെ കളിക്കുന്നുണ്ടായിരുന്നുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. പിന്നെ പച്ചക്കറികൾ ആദ്യം നട്ടിരുന്ന പച്ചക്കറിയൊക്കെ അതൊക്കെ ഒരുവിധം കായും ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതങ്ങനെ നശിച്ചു പോയിട്ട്. അപ്പോൾ അത് നന്നായിട്ട് ഈ ചിരങ്ങ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ കരിമ്പ്, പയർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ബാക്കിയുള്ളതൊക്കെ അങ്ങനെ കുറേ വഴുതിനങ്ങി വെണ്ടക്കൊക്കെ കുറേ ഉണ്ടായാൽ പിന്നെ അതങ്ങനെ നശിച്ച് പോകുന്നു തോന്നുന്നു. അപ്പോൾ അത് കുറേ കിട്ടിയിരിക്കണം കേട്ടോ അതിന്റെ വരുന്നത്. ഇപ്പോൾ വെള്ളരിക്ക അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സോപ്പൊക്കെ ഉള്ളത് നന്നായി അടിപൊളിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.